Hello guys, welcome back to our channel. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുമല്ലേ ഇയോള് ഗാർഡൻ എന്നെല്ലാം പറഞ്ഞിട്ട് നിറച്ച് കാട് കാണിക്കുന്നുണ്ട്. കാടെന്നവ ആയിട്ടുള്ളത്. ഇപ്പം പിന്നെ മഴയെല്ലാം ആയതുകൊണ്ട് പുല്ലെടുക്കാൻ പോയിട്ടാ നിറച്ചതായി ഈ മഞ്ഞപ്പൂവിൻ്റെത് കാട് പോലെ അന്നത് ഇവിടെ കാണാൻ നല്ല പാങ്ങുണ്ടാന്നവ. പാമ്പുണ്ടാന്നവ എടുക്കെടുക്ക്. അത് പിന്നെ അങ്ങനെ കൂട്ടാക്കലില്ല, ചേര പാമ്പുണ്ടാക്കവ. പിന്നെ അതാ വലിയ കാര്യമായിട്ടുള്ള ചെടിയൊന്നുമില്ല. അന്നെങ്കിലും ഞാൻ വിചാരിച്ചൊന്നിങ്ങനെ മുറ്റമെല്ലാം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനും മോനും എല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് ഓർക്ക് സ്കൂളില്ലാത്ത സമയത്ത്. അപ്പം ഇങ്ങനെ വീഡിയോവും എടുക്കലെല്ലാം പണി. മുറ്റത്തേക്ക് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് അടുക്കെല്ലാം വീണിട്ടുണ്ടാവും, തേങ്ങ വീണിട്ടുണ്ടാവും, അതിനെല്ലാം പറക്കിയിട്ടെല്ലാം വരുന്ന പണി നമുക്ക്. പിന്നെതാ ഈ ഒരു ചെടി മേങ്ങിയിട്ടുണ്ടായി ഞാൻ കുറച്ച് റംബുട്ടനും ഡ്രാഗനും അതെല്ലാം അതെല്ലാം കുറച്ചെല്ലാം പോയവ. ഇപ്പോൾ ബാക്കിയുള്ളതാകെ ഈ കുഞ്ഞു ഓറഞ്ചേ ഉള്ളൂ. നല്ല മണമെല്ലാം ഉണ്ടാകുന്നു. ഇത് പിന്നെ ഇതാ സീസണിലുണ്ടാകുന്ന ഫ്രൂട്ട്സ് നമ്മളെടുത്ത മുള്ളൻ ചക്കപ്പഴം, മുട്ടപ്പഴം, പിന്നെ ചെറിയ കയ്യപ്പാപ്പുണ്ടാന്ന്. ചിക്കു പിന്നെ എല്ലാ ടൈമിലും ഉണ്ടാകുന്നു. ചിക്കു പിന്നെ ഞാനങ്ങനെ വാർപ്പിൻ്റെ മുകളിൽ കയറിയെങ്കിൽ മാത്രം കയ്യിൽ കിട്ടുന്നത് പറിച്ചിട്ട് വരും. മറ്റേ അങ്ങ് ഞമ്മ അങ്ങനെ പറിക്കലൊന്നുമില്ല. ബാതലും പക്ഷിയെല്ലാം തിന്നുകൊണ്ടുണ്ടാകുന്ന പാടെ. പിന്നെ മാഷാ അല്ലാ അത്യാവശ്യത്തിനുള്ള തേങ്ങയെല്ലാം നമ്മളെ തെങ്ങിൽ നിന്ന് കിട്ടുന്നവ. ഇപ്പം പിന്നെ തേങ്ങക്കെല്ലാം ഭയങ്കര വിലയല്ലേ. ഞങ്ങൾ പിന്നെ തേങ്ങ പറിച്ചെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ പറിക്കും. പറിച്ചിട്ടായിട്ട് നമുക്ക് അത്യാവശ്യമുള്ള എടുത്തിട്ട് കുറച്ച് ഫാമിലിയിലെല്ലാം കൊടുത്തതിന് ശേഷം ഞമ്മ പുറത്ത് കൊടുക്കുക. പിന്നെ അടുക്ക ഉണ്ടാന്ന്, അടുക്ക വലിയ അത്യാവശ്യം ഓവറൊന്നും ഉണ്ടാകുന്നില്ല, എന്നാലും കുറച്ചുണ്ടാന്ന്, ഒരു അഞ്ചാറ് കിലോ അടുത്തുണ്ടാന്ന്. അതിനെ ഞങ്ങൾ തൊല്ലിയിട്ട് കൊടുക്കും പീടികയിൽ. പിന്നെതാ വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല നമ്മളെ മുറ്റത്തെ കുറിച്ചിട്ട്. ഇപ്പോൾ പിന്നെ ഇൻഷാ അല്ലാ മുറ്റമെല്ലാം സെറ്റായിട്ട് വരണ്ട, എത്ര പെരൻ്റെ പണിയെല്ലാം കുറേ ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ എല്ലാ പണിയെല്ലാം പെട്ടെന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ അൽഹംദുലില്ലാ ഇത്രയുണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടാവുക. ഇത്ര.